ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തുടങ്ങി. മേലാർകോട് ഗ്രാമപഞ്ചായത്തിൽ LDF ആണ് മുന്നണി. അപ്പോൾ LDFൻ്റെ ഭാഗമായിട്ട് ചർച്ച നടത്തി. ചർച്ച നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പാർട്ടി CPI 2 seat ആവശ്യപ്പെട്ടു. കഴിഞ്ഞ തവണ ഞങ്ങൾ 2 സീറ്റിൽ മത്സരിച്ചു. മത്സരിച്ച് പിന്നെ ഒരു 10-ാം വാർഡിൽ രണ്ടാം സ്ഥാനത്തും അതുപോലെ ഈ വാർഡിൽ മത്സരിച്ചു നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചു. അതിൻ്റെ ഭാഗമായി കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ഇടതുപക്ഷം തുടർഭരണം കിട്ടിയപ്പോഴും നല്ല നിലയിൽ പോയ പഞ്ചായത്താണ്. അതിലെ ചില പാർട്ടിയിലെ പ്രവർത്തകർ ദീർഘവീക്ഷണ കാഴ്ചപ്പാട് ഇല്ലാത്തതിൻ്റെ കുറവ് മൂലം സീറ്റ് ചർച്ചയിൽ 2 സീറ്റ് CPIക്ക് ആവശ്യപ്പെട്ടു. അവർ തരാൻ തയ്യാറായില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ലോക്കൽ കമ്മിറ്റി കൂടി 2 വാർഡിൽ മത്സരിക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ നിലവിൽ 18 വാർഡായി. ഈ 18 വാർഡിൽ 12-ാം വാർഡിൽ ഒരു പൊതു സ്വതന്ത്രം നിർത്തി 18-ാം വാർഡിൽ പാർട്ടി മത്സരിക്കുന്നുണ്ട്. പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. മത്സരിക്കേണ്ടായ സാഹചര്യം ഇന്ന് കേരളത്തിലെ ഭൂരിപക്ഷം പഞ്ചായത്തുകളിലും ഇടതുമുന്നണിയാണ് ഭരണത്തിലുള്ളത്. തുടർ ഭരണം കിട്ടും എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് മുന്നോട്ട് പോയി ലോക്കൽ കമ്മിറ്റി CPMൻ്റെ തീരുമാനമെടുത്തത്. ഒരു സീറ്റ് കഴിഞ്ഞ പ്രാവശ്യം CPM മത്സരിച്ച് മൂന്നാം സ്ഥാനത്ത് പോയ മൂന്നാം വാർഡാണ് അവർ തരാൻ പറഞ്ഞത്. അത് തോൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ആ വാർഡ് കിട്ടിയതുകൊണ്ട് CPIക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. 2 സീറ്റ് ആവശ്യപ്പെട്ടു. അതിൽ ജയിക്കുന്ന വാർഡെങ്കിലും ഒരെണ്ണം തരണം. ഇനി 2 ദിവസം കൂടി ഉണ്ട്, സമയമുണ്ട്. അത് 20-ാം തീയതിൻ്റെ ഉള്ളിൽ തീരുമാനിക്കാം. ആ ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥിയിൽ ഇടതുപക്ഷം വിജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അത് കേരളത്തിലെ മുന്നണി സംവിധാനത്തിന് ബാധിക്കാതെ നല്ല നിലയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് CPIക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങൾക്ക് ഒരിക്കലും ഇടതു മുന്നണി വിട്ടിട്ടൊരു ചർച്ചയോ ഒരു അഭിപ്രായമോ ഇല്ല. ഞാൻ ജയിച്ചാലും ഈ വാർഡിൽ ജയിച്ചാൽ ഇടതു മുന്നണിയുടെ ഭാഗമായിട്ടേ നിൽക്കാൻ കഴിയൂ. ആ ആശയം അതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് CPMൻ്റെ നേതാക്കന്മാർ ഈ മൽപ്പിടുത്തം ഒഴിവാക്കിക്കൊണ്ട് അവരുടെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് ഈ സീറ്റ് ഞങ്ങൾക്ക് സിറ്റിംഗ് സീറ്റായി തരണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇല്ലില്ല, നമുക്ക് കഴിയില്ലല്ലേ. നമ്മുടെ പാർട്ടി ഒരു മുന്നണിയും സംവിധാനവും ഉണ്ടല്ലോ. അതുമായി ബന്ധപ്പെട്ടിട്ട് ഈ പാർട്ടിയുടെ ചെറുപ്പം തൊട്ട് ആളുകൾ, പാർട്ടി ഉണ്ടായ അന്ന് തൊട്ടുള്ള ആളുകൾ വിശ്വസിക്കുന്ന ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളാണ് ഈ വാർഡിലുള്ളത്. അവരുടെ വിശ്വാസം കാഴ്ചപ്പാടും CPI മത്സരിക്കണമെന്നാണ്. അതുകൊണ്ട് CPM നമ്മൾക്ക് CPMന് കുറ്റം പറയാൻ കഴിയില്ല. ഇടതു മുന്നണിയാണ്. അവർ 18 സീറ്റിൽ ഒരു സീറ്റെങ്കിലും നമ്മൾക്ക് തന്നുകൊണ്ട് അവർ പിൻവലിക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
ഇപ്പോൾ നിലവിൽ നമ്മൾ ഔദ്യോഗിക ചിഹ്നത്തിൽ തന്നെയല്ലേ മത്സരിക്കുന്നത് CPI?
അതെ, അരിവാളും ധാന്യക്കതിരുമാണ് നമ്മുടെ ചിഹ്നം. അത് ഈ വാർഡിലെ ജനമനസ്സുകളുടെ ഹൃദയത്തിൽ ഏറ്റുകിടക്കുകയാണ് ഈ ചിഹ്നം. അവർ തീർച്ചയായും ഈ പാർട്ടിയെ വിജയിപ്പിക്കും. ഈ പാർട്ടി വിജയിപ്പിക്കും മാത്രമല്ല, ഇടതു മുന്നണിയുടെ ഭാഗമായി ശക്തമായ പോരാട്ടം ഈ പഞ്ചായത്തിലുണ്ടാവും.